ഓം ശാന്തി. പരമാത്മാ സ്നേഹം എന്ന് പറയുന്നത്, അതിന്റെ ആ ബന്ധം അല്ലെങ്കിൽ ചരടെന്ന് പറയുന്നത് എത്ര ദൂരെ ഇരിക്കുന്ന ആത്മാക്കളെയും സമീപത്തിലേക്ക് വലിച്ചു കൊണ്ടുവരും. അങ്ങ് വിദൂരങ്ങളിരിക്കുന്നതിനെ പോലും തന്നിലേക്ക് അടുപ്പിക്കുവാൻ കഴിവുള്ള ഒരു മാസ്മരികമായ ശക്തിയാണ് ഈശ്വരീയ സ്നേഹം. അങ്ങനെയുള്ള ഈശ്വരന്റെ സ്നേഹം ആരാണോ അനുഭവിക്കുന്നത്, ആ ഈശ്വരീയ സ്നേഹത്തിലേക്ക് ഒരു നിമിഷം നമ്മൾ മുഴുകുന്നത് അനേക ജന്മങ്ങളിലെ ദുഃഖങ്ങളെ എന്നേക്കുമായി മറക്കുവാൻ നമ്മളെ പ്രാപ്തമാക്കുകയും സദാ ആ സുഖത്തിന്റെ ഊഞ്ഞാലിൽ ആടിക്കൊണ്ടിരിക്കുന്നതിന്റെ അനുഭവം ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഒരു സെക്കൻഡെങ്കിൽ ഒരു സെക്കൻഡ് ഈശ്വരീയ സ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് പോയി ഈശ്വരീയ സ്നേഹം എന്താണെന്ന് അനുഭവിച്ചറിയൂ. അതിലൂടെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും വേറിട്ടിരിക്കൂ. ഓം ശാന്തി.